ഇത് വള്ളുവൻ കടവ് Muthappan ക്ഷേത്രമാണ്. ഇവിടെ തിരുവുപ്പന ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ്. അപ്പോൾ ഇത് തോറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാത്രിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് നമ്മൾ കയറി ഭക്ഷണം കഴിച്ച് പിന്നെ പരിപാടിയൊക്കെ കാണാമല്ലോ. തൊട്ടടുത്ത് തന്നെയുള്ള വലിയൊരു ഗ്രൗണ്ടിലാണ് പരിപാടിയൊക്കെ നടക്കുന്നത്. നാട്ടുകാരുടെ തന്നെ പരിപാടികളൊക്കെയാണ്. ഡാൻസും പാട്ടും കുട്ടികളും മുതിർന്ന ആൾക്കാരുടെയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തിരക്കായിരുന്നു കാണാൻ. പരിപാടിയൊക്കെ നല്ല നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ചെയറെല്ലാം ഫില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്നിട്ടാണ് ആദ്യം കണ്ടത്. പിന്നെ നമുക്ക് കസേരയൊക്കെ കിട്ടി. മഞ്ഞുള്ളത് കൊണ്ട് ശംഖു തൊപ്പിയൊക്കെ വെച്ചിട്ടാണ്. ഇതാണ് മടപ്പുരയുടെ പുറകു വശേ. രാത്രിയിൽ ലൈറ്റ് നല്ല ഭംഗിയാണ് ലൈറ്റൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതെന്ന് വെച്ചാൽ ഇപ്പോഴാണ് മീനമൃതം എന്ന് പറയുന്ന ഒരു ചടങ്ങുള്ളത്. ഇത് പുഴയുടെ തീരത്താണ് ഈ മടപ്പുരയുള്ളത്. അപ്പം പുഴയുടെ സൈഡിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മൾ ഈ മടപ്പുരയിലേക്ക് എത്തുന്നത്. ഇത് വളപട്ടണം പുഴയുടെ ഒരു കൈവഴിയാണ്. അപ്പോൾ കാട്ടാമ്പള്ളി പുഴയെന്നാണ് ഇത് ഈ ഭാഗത്ത് പറയുന്നത്. അപ്പോൾ ഈ പുഴയുടെ നടുക്കായിട്ടാണ് ഈ ലൈറ്റൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായി രാത്രിയിൽ. അപ്പം ഈ പുഴയിൽ നിന്നാണ് മീൻ പിടിച്ചിട്ട് ചെണ്ടമേളത്തോടു കൂടി മടപ്പുരയിലേക്ക് എത്തുന്നത്. അപ്പം നമ്മളത് കാണാൻ വേണ്ടി പോവുകയാണ് അങ്ങോട്ടേക്ക്. Muthappan ഈ മീനൊക്കെ കഴിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു ഐതിഹ്യമൊക്കെ ഉള്ളതുകൊണ്ടാണിങ്ങനെ. അപ്പം ഇത് കുറച്ചധികം സമയം എടുത്തിട്ടാണ് ചെണ്ടമേളത്തോടു കൂടി ഇങ്ങോട്ടേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ആൾക്കാരിങ്ങനെ പിടിച്ചിട്ട് ഒരു വടിയിൽ മീനിനെ കെട്ടി തൂക്കിയിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് വീഡിയോയിൽ കണ്ടോ. മീനിങ്ങനെ തൂക്കിയിട്ടിട്ട് എല്ലാവരും ഇങ്ങനെ തോളത്താ കമ്പ് വെച്ചിട്ട് തുള്ളി തുള്ളിയാണ് ഈ മടപ്പുരയിലേക്ക് എത്തുന്നത്. അപ്പോൾ റോഡിൻ്റെ എൻഡിന്, അതായത് ഈ ഗ്രൗണ്ട് തുടങ്ങുന്ന അവിടെ വന്നിട്ട് വെള്ളാട്ടം ഈ സമയത്ത് വരും. വന്നിട്ട് ഈ മീനും അതായത് ഈ ആൾക്കാരും ഇതെല്ലാം കൂടിയായിട്ട് മീനിനെയൊക്കെ ഇങ്ങനെ നമ്മൾ ആനയിച്ചുകൊണ്ട് പോകത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വെള്ളാട്ടം വന്നവിടെ നിന്നിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് അകത്തേക്ക്. ഇതാണ് വെള്ളാട്ടം എന്ന് പറഞ്ഞത്. നല്ല തിരക്കുള്ളതുകൊണ്ട് ഇതാണ് വെള്ളാട്ടം. അപ്പം ഇതിനി ഈ ഗ്രൗണ്ടിലേക്ക് ഈ മീനിനെ എല്ലാം കൊണ്ടുവരുന്ന ആൾക്കാരെയും ചെണ്ടമേളമൊക്കെ ആയിട്ട് അങ്ങോട്ട് ആനയിച്ചുകൊണ്ട് പോവുകയാണ്. ഇത് നമ്മളിപ്പോൾ ആ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം വള്ളത്തിൻ്റെ തുഴയും ഒക്കെ വലയും ഒക്കെ ഉണ്ട് ഇവരുടെ കയ്യിൽ, മീൻ മാത്രമല്ല. അപ്പം ഇതിൻ്റെ പടിയുടെ അവിടെ, അതായത് ക്ഷേത്രത്തിൻ്റെ പടീൻ്റെ അവിടെ വന്നിട്ട് Muthappan കാത്ത് നിൽപ്പുണ്ടാവുമേ. എന്നാൽ Muthappan അവിടെ ഉണ്ട്. നല്ല തിരക്കുള്ളതുകൊണ്ട് മുത്തപ്പൻ്റെ കിരീടം മാത്രമേ കാണുന്നുള്ളൂ. അപ്പം പുണ്യാഹം തളിച്ചിട്ട് ഈ മീനും ആൾക്കാരും എല്ലാം കൂടെ മടപ്പുരേൻ്റെ ആ ഭാഗത്തേക്ക് പോവുമേ.
ഇപ്പം നമ്മൾ മടപ്പുരേന്റെ ചുറ്റിനും ഒരു പ്രദക്ഷിണം വെക്കുന്നതാണ് കാണുന്നത് കേട്ടോ. മുന്നിൽ പോകുന്നതാണ് വെള്ളാട്ടം. ഉണ്ട്, വലയൊക്കെ അവരുടെ കയ്യിലുണ്ട്, പങ്കായമൊക്കെ ഉണ്ട്. ചെണ്ടമേളത്തോടു കൂടി ഈ മീനിനെയൊക്കെ ആയിട്ടാണ് ഈ മടപ്പുരക്ക് ചുറ്റും, അതായത് ക്ഷേത്രത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം വെക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഭയങ്കര ഡാൻസും നല്ല ചെണ്ടമേളമൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്തിട്ടാണ് പിന്നെ ഈ മീനിനെ അവിടെ എടുക്കുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാണ് മീനമൃത് വഴിപാട്. ഇത് രാത്രി ഏകദേശം ഒരു 10:30 11 മണിയൊക്കെ ആകാനായി. ആ സമയത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മുത്തപ്പന്റെ ഒരു വിശേഷ ചടങ്ങാണ് കേട്ടോ.